നമസ്കാരം. 2023-2024 കാലഘട്ടത്തിലെ സ്മാം എന്ന പദ്ധതിയിൽ കൂടെ JK മെഷീനറീസിന്റെ ഉപഭോക്താക്കളായ ഫ്ലോർ മിൽ ഉടമകൾ ഏകദേശം 200-ൽ പരമാണ്. ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ള സ്മാമിന്റെ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ കൂടെ ഞാൻ വന്നിട്ടുള്ളത്. സ്മാം എന്ന പദ്ധതിയിൽ കൂടെ സൊസൈറ്റികൾക്ക് അല്ലെങ്കിൽ FPOകൾക്ക് 80% സബ്സിഡി കിട്ടുന്ന സ്കീം ഈ ഫെബ്രുവരി 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത സ്കീമിൽ നമുക്ക് ഈ സ്മാമിൽ കൂടെ ഒരു വ്യക്തിക്ക് ഒരു മെഷീൻ എന്ന നിരക്കിലും കൂടാതെ 60% സബ്സിഡി എന്ന സ്കീമിലാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നതും ലഭ്യമായിട്ടുള്ളതും. എന്നാൽ ഈ സൊസൈറ്റി ആകുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സബ്സിഡി, ഏറ്റവും നല്ല രീതിയിലുള്ള സബ്സിഡി എന്ന നിലയിൽ 80%-ത്തോളം നമുക്ക് എത്രത്തോളം മെഷീൻ നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് മെഷീനുകൾ എടുക്കാം. നമുക്ക് ലിമിറ്റ് ആ കൂടി പറയുന്നത് 10 ലക്ഷം എന്നുള്ളൊരു ലിമിറ്റാണുള്ളത്. അതിന്റെ 80% നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടും. 2022-2023 കാലഘട്ടത്തിൽ 7-ൽ പരം സൊസൈറ്റികൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുക, അവർക്ക് എല്ലാവർക്കും ഈ സബ്സിഡിയുടെ ഭാഗവാക്കാകാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സ്മാം എന്ന പദ്ധതിയിൽ ഇൻഡിവിജ്വലായിട്ടൊരു പേഴ്സൺ എടുക്കാമെന്നോ ഇൻഡിവിജ്വലായിട്ട് മെഷീൻ എടുക്കുന്നതിന് പല റെസ്ട്രിക്ഷനുണ്ട്. എന്നാൽ ഈ സ്മാമിൽ തന്നെ സൊസൈറ്റികളിൽ എടുക്കുമ്പോൾ നമുക്ക് ഈ റെസ്ട്രിക്ഷൻസുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് മൊത്തമായിട്ടൊരു ഫ്ലോർ മില്ലിന്റെ ആവശ്യമായിട്ടുള്ള എല്ലാ മെഷീനറീസും, മുളക് പൊടിക്കുന്നതിന് ഒന്ന്, മല്ലി, മഞ്ഞൾ, അരി, ഗോതമ്പ്, നനച്ചരി, അങ്ങനെ എല്ലാ ഐറ്റംസും സെപ്പറേറ്റായി പൊടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പൾവറൈസറുകൾ എടുക്കാനും അതൊക്കെ റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള റോസ്റ്റർ മെഷീൻ എടുക്കാനും FPOകൾക്കോ സൊസൈറ്റികൾക്കോ സ്മാം വഴി നമുക്ക് സാധിക്കുന്നതാണ്. മിനിമം 8 വ്യക്തികളുള്ള സൊസൈറ്റികൾക്കോ അല്ലെങ്കിൽ FPOകൾക്കാണ് ഈ സ്മാം എന്ന പദ്ധതിയിൽ കൂടെ നമുക്കതിന്റെ സബ്സിഡി അവൈൽ ചെയ്യാൻ സാധിക്കുന്നത്. ഇൻഡിവിജ്വൽ പേഴ്സൺ രജിസ്റ്റർ ചെയ്ത് തരുന്നത് പോലെ തന്നെ വളരെ ഈസിയായി തന്നെ വളരെ മിനിമം ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിന് നമുക്ക് റിക്വയർമെൻറ്റ് വേണ്ടത്. 4 ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഒന്ന് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ FPOയുടെ രജിസ്ട്രേഷൻ ഡോക്യുമെൻറ്റ്, പാൻ കാർഡ്, ബാങ്കിന്റെ പാസ്ബുക്ക്, മെമ്പേഴ്സിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ആധാർ കാർഡ്. ഈ 4 മെയിനായിട്ട് വേണ്ടത് ഈ 4 ഡോക്യുമെൻറ്റ്സ് ആണ്. മുൻ കാലഘട്ടങ്ങളെ പോലെ തന്നെ രജിസ്ട്രേഷൻ മുതൽ സബ്സിഡി അവൈൽ ചെയ്യണമെന്നുള്ള ഓരോ സ്റ്റെപ്പുകളിലും JK മെഷീനറീസിന്റെ സഹായ സഹകരണങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Thank you.